ഗുരുകുല വിദ്യാഭ്യാസ സമയത്ത് ഭിക്ഷാടനത്തിനായി ശങ്കരൻ ഒരു ദരിദ്ര സ്ത്രീയുടെ വീട്ടിലെത്തിയതും അവരുടെ ദാരിദ്ര്യ ദുഃഖം അകറ്റുന്നതിനായി കനകധാര സ്തോത്രം നിർമ്മിച്ചു ചൊല്ലുകയും ചെയ്തു. സ്തോത്രം ചൊല്ലി തീരാറായപ്പോഴേക്കും ആകാശത്ത് നിന്നും നെല്ലിക്കയുടെ വലുപ്പമുള്ള സ്വർണമണികൾ താഴേക്ക് പതിച്ചതും വരെയുള്ള കാര്യങ്ങളാണ് ഒന്നാം ഭാഗത്തിൽ നമ്മൾ പറഞ്ഞത്. അന്നു മുതൽ ആ സ്ത്രീയുടെ ദാരിദ്ര്യം അവസാനിച്ചു. പുന്നോർക്കോട്ടുമന സ്വർണത്തുമന എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇന്നും ഈ ഇല്ലത്തിന് മുൻവശത്ത് ശങ്കരാചാര്യരുടെ ചിത്രവും കെടാവിളക്കായി നിലവിളക്കും വച്ചിരിക്കുന്നത് കാണാം. വേദസ്വരൂപിണിയും ത്രിഭുവന മാതാവുമായ ലക്ഷ്മി ദേവിയെ ഈ കനകധാരാ സ്തോത്രം കൊണ്ട് അനുദിനം സ്തുതിക്കുന്നവർ ജന്മന്തോറും ഗുണാധികന്മാരായി വലുതായ ധനധാന്യാദി ഭാഗ്യയുക്തന്മാരായി സംതൃപ്ത ചിത്തന്മാരായി ഭവിക്കുന്നതാകുന്നു. ഈ സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായി കാലടിയിൽ വൈശാഖ മാസത്തിൽ 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ കനകധാരായജ്ഞം നടത്തിവരുന്നു. ഗുരുകുല വിദ്യാഭ്യാസത്തിന് ശേഷം ശങ്കരൻ സ്വഗൃഹത്തിലേക്ക് മടങ്ങി. മാതൃശുശ്രൂഷയിലും അധ്യാപനത്തിലും കാലം കഴിച്ചു പോന്നു. ശങ്കരൻ്റെ അമ്മ ആര്യാംബാദേവി എന്നും പൂർണ്ണാനദിയിൽ കുളി കഴിഞ്ഞ് കുടുംബക്ഷേത്രത്തിൽ തൊഴുക പതിവായിരുന്നു. പ്രായാധിക്യത്താൽ അവർക്ക് അകലെയുള്ള നദിയിൽ പോയി കുളിക്കുക വിഷമമായി തീർന്നു. ഒരിക്കൽ വ്രതമെടുത്ത് കുളിക്കാൻ പോയ മാതാവിനെ ഏറെ നേരം കഴിഞ്ഞിട്ടും കാണാതെ വന്നപ്പോൾ അന്വേഷിച്ചു പോയ ശങ്കരൻ അമ്മ വീണ് കിടക്കുന്നതാണ് കണ്ടത്. കേവലം 8 വയസ്സ് മാത്രം പ്രായമുള്ള ശങ്കരൻ അമ്മയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഭഗവാൻ പ്രാർത്ഥന കൈക്കൊണ്ടു. ശങ്കരനോട് പറഞ്ഞു, ഉണ്ണി, നീ കാലടി വരയുന്നിടത്തുകൂടി നദി ഗതിയാകും എന്ന്. അങ്ങനെ ശങ്കരൻ വീടിനടുത്തുകൂടി കാലടി വരയുകയും നദി ഗതിമാറി അതിലെ ഒഴുകുകയും ചെയ്തു. അന്നു മുതലാണ് ശശലം എന്ന ദേശത്തിന് കാലടി എന്ന പേര് വന്നത്. പൂർണ്ണാനദി പെരിയാർ എന്ന നാമത്തിലും അറിയപ്പെട്ടു. നദി ഗതിമാറി വീടിനടുത്തുകൂടി ഒഴുകിയപ്പോൾ കുടുംബക്ഷേത്രം വെള്ളത്തിനടിയിലായി. എന്നാൽ ശങ്കരൻ തന്നെ വിഗ്രഹം കുറച്ചുകൂടി ഉയർന്ന സ്ഥലത്തേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു. ഉത്തരായണത്തിലെ പ്രതിഷ്ഠ നടത്താവൂ എന്ന താന്ത്രിക വിധിയെ മാനിക്കാതെ ദക്ഷിണായനത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്നൊരു പ്രത്യേകതയുണ്ട്. ശംഖുചക്രഗദാധാരിയായി ബാലഗോപാല രൂപത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചു. അതിനുശേഷം അച്യുതാഷ്ടകം ചൊല്ലി ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. പൂജാകർമ്മങ്ങൾക്ക് വലിയ മാറ്റമില്ലാതെ ഇന്നും തുടർന്നു പോരുന്നു. അന്നത്തെ രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ ക്ഷേത്രം മാറ്റി പ്രതിഷ്ഠിച്ചതറിഞ്ഞ് കാലടിയിൽ എത്തുകയും ക്ഷേത്ര നിർമ്മിതികൾ നടത്തുകയും ചെയ്തു എന്നാണ് ചരിത്രം.
ഒരിക്കൽ കുറേ സന്യാസിമാർ ശിവഗുരുവിൻ്റെ വീട്ടിൽ വിശ്രമിക്കാനായി എത്തിച്ചേർന്നു. അഗസ്ത്യ മഹർഷിയായിരുന്നു അവരുടെ നേതാവ്. അവർ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് ശങ്കരനെ കാണാനിടയായി. തേജസ്വിയായ ബാലനെ കണ്ടപ്പോൾ ഇത് ഒരു സാധാരണ ബാലനല്ല എന്ന് അഗസ്ത്യ മഹർഷിക്ക് മനസ്സിലായി. അദ്ദേഹം ശങ്കരനോട് ധാരാളം സംസാരിച്ചു. ഓങ്കാരേശ്വരത്ത് ഗുരു നിന്നെ കാത്തിരിപ്പുണ്ട് എന്ന് പറയുകയും ചെയ്തു. ചെറുപ്പത്തിലെ തന്നെ ശങ്കരന് സന്യാസം താല്പര്യമായിരുന്നു. ഒറ്റ മകനായ ശങ്കരനെ സന്യസിക്കാൻ വിടാൻ അമ്മ തയ്യാറായില്ല. ഇത് മനസ്സിലാക്കിയ ശങ്കരൻ അമ്മയുടെ അനുവാദം എങ്ങനെ വാങ്ങാമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. ശങ്കരൻ്റെ അമ്മ ആര്യാംബാദേവി തിങ്കൾ ഭജനത്തിനായി വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകാറുണ്ടായിരുന്നു. എന്നാൽ പ്രായാധിക്യം കൊണ്ട് പോകാൻ കഴിയാതെ വന്നു. തങ്ങൾക്ക് പുത്രൻ നൽകിയ വടക്കുന്നാഥൻ ദർശിക്കാൻ കഴിയാതെ വന്നതിൽ അമ്മയ്ക്ക് വളരെ വിഷമമുണ്ടായി. എന്നാൽ ഒരു ദിവസം സ്വപ്നത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് ഒരു വെള്ളമാൻ തുള്ളി വരുമെന്നും അത് വന്നു നിൽക്കുന്ന സ്ഥലത്തു നിന്നും കിട്ടുന്ന ശിവലിംഗം പ്രതിഷ്ഠിച്ച് തന്നെ പ്രാർത്ഥിച്ചാൽ മതിയെന്നും. അപ്രകാരം കിട്ടിയ വിഗ്രഹമാണ് കാലടിയിൽ നിന്നും 2 കിലോമീറ്റർ മാറി മറ്റൂർ കുന്നിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശ്രീ വെള്ളമാൻ തുള്ളി വടക്കുന്നാഥ ക്ഷേത്രം. വടക്കുന്നാഥൻ്റെ മറ്റേ ഊരാണ് മറ്റൂർ. അവിടെയാണ് ഈ ശിവക്ഷേത്രം. അക്കാലത്തെ നാട്ടുരാജാവായിരുന്ന ചേരമാൻ പെരുമാൾ ആയ രാജശേഖര രാജാവ് വെറും 8 വയസ്സ് മാത്രം പ്രായമുള്ള പണ്ഡിതനായ ശങ്കരനെ കുറിച്ച് അറിഞ്ഞു. തൻ്റെ വിദ്യുത് സദസ്സിലേക്ക് മന്ത്രിയെ വിട്ട് ക്ഷണിച്ചു. എന്നാൽ തനിക്ക് സന്യസിക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞ് സ്നേഹപൂർവ്വം ക്ഷണം നിരസിച്ചു. രാജാവ് 10,000 സ്വർണ്ണ നാണയങ്ങൾ ശങ്കരന് നൽകാൻ കൊടുത്തുവിട്ടതും ശങ്കരൻ നിരസിച്ചു. ആവശ്യമുള്ളപ്പോൾ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. ഒരിക്കൽ രാജാവ് ശങ്കരനെ നേരിട്ട് തന്നെ വന്നു കണ്ട് കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ആവശ്യമുള്ളപ്പോൾ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് ശങ്കരൻ അതും നിരസിച്ചു. രാജാവ് എഴുതിയ 3 സംസ്കൃത നാടകങ്ങൾ ശങ്കരനെ വായിച്ചു കേൾപ്പിച്ച ശേഷം കൊട്ടാരത്തിലേക്ക് മടങ്ങി. ശങ്കരൻ്റെ അമ്മയുടെ വിയോഗ സമയത്തും ഇവർ തമ്മിൽ കണ്ടിരുന്നതായി പറയപ്പെടുന്നു. സന്യാസിയാകണമെന്ന മോഹം ശങ്കരന് അടക്കാൻ കഴിയാതെയായി. എത്രയും പെട്ടെന്ന് അതിനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് ശങ്കരൻ ആഗ്രഹിച്ചു. ഒരിക്കൽ അമ്മയോടൊത്ത് പെരിയാർ നദിയിൽ കുളിക്കാൻ പോയ ശങ്കരൻ ആദ്യം നദിയിലിറങ്ങി അല്പസമയം ധ്യാനത്തിൽ മുഴുകി. ശങ്കരൻ്റെ സുഹൃത്ത് വിഷ്ണുവും അമ്മയും നദിയിലേക്ക് ഇറങ്ങിയിരുന്നില്ല. അവർ കരയിലായിരുന്നു. അപ്പോൾ നദിയിൽ ഒരു ഇളക്കം കണ്ടു. ശങ്കര, വേഗം കയറി വരൂ, അതാ നദിയിൽ മുതല. വിഷ്ണു ശങ്കരനെ പിടിച്ചു കയറ്റാൻ നോക്കി. അമ്മ അലമുറയിട്ട് കരഞ്ഞു. എന്നാൽ അപ്പോഴേക്കും ശങ്കരൻ്റെ കാലിൽ മുതല പിടിച്ചിരുന്നു. ശങ്കരൻ പറഞ്ഞു, അമ്മേ, എന്നെ സന്യസിക്കാൻ വിടാമെന്ന് സമ്മതിച്ചാൽ മുതല പിടിവിടും.
എങ്ങനെയെങ്കിലും മുതലയിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് അമ്മ സന്യസിക്കാൻ അനുവദിച്ചു. മുതല പിടിവിട്ടു പോവുകയും ചെയ്തു. അങ്ങനെ ഏക മകനെ മനസ്സില്ലാ മനസ്സോടെ അവൻ്റെ ഇഷ്ടത്തിന് വിട്ടു. മുതലയായി വന്നത് ശിവഭഗവാനാണെന്ന് വിശ്വസിക്കുന്നു. ഈ കടവ് അന്നു മുതൽ മുതലക്കടവ് എന്നറിയപ്പെടുന്നു. ഇന്ന് ശങ്കരൻ്റെ കുടുംബക്ഷേത്രമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ സമീപത്തായി മുതലക്കടവിലേക്ക് പടികൾ കെട്ടി ഇറങ്ങുന്നതിന് സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതിനടുത്തായി ഋഗ്വേദ പാഠശാലയുമുണ്ട്. ഈ ഋഗ്വേദ പാഠശാല 1927-ലാണ് ആരംഭിച്ചത്. ഇവിടെ ഗുരുകുല വിദ്യാഭ്യാസ രീതിയാണ്. കൊടുത്ത അനുമതി അമ്മയ്ക്ക് മടക്കിയെടുക്കാൻ നിവൃത്തിയില്ലല്ലോ. അമ്മയെ അശരണ ശരണനായ സർവേശ്വരൻ്റെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് അമ്മ നനയ്ക്കുമ്പോൾ വന്നുകൊള്ളാമെന്നും പ്രതിജ്ഞ ചെയ്തുകൊണ്ട് 8-ാം വയസ്സിൽ ശങ്കരൻ കാഷായ വസ്ത്രധാരിയായി ഗുരുവിനെ അന്വേഷിച്ച് ഉത്തരദിക്കിലേക്ക് യാത്രയായി. സന്യാസിയായാൽ പിന്നെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും എല്ലാം ഉപേക്ഷിച്ച് ജീവിതത്തിൻ്റെ എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും വിരക്തി നേടണം. 8 വയസ്സിനുള്ളിൽ തന്നെ ശങ്കരൻ 4 വേദങ്ങളും വേദാന്തങ്ങളും പുരാണങ്ങളും ഹൃദിസ്ഥമാക്കി. പലരോടൊത്തും തനിയെയും മാസങ്ങളോളം യാത്ര ചെയ്ത് മധ്യപ്രദേശിലെ ഓങ്കാരേശ്വരത്തെത്തി. അവിടെ പലരോടും ഗോവിന്ദ ഭഗവത് പാദരെക്കുറിച്ച് അന്വേഷിച്ചു. കുറേ സന്യാസിമാരെ കണ്ടപ്പോൾ അവരോട് ഗോവിന്ദഗുരു എവിടെയാണെന്ന് അന്വേഷിച്ചു. അവർക്ക് അറിയില്ലായിരുന്നു. അവർ ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു എന്ന്. തെക്ക് പരശുരാമ ക്ഷേത്രത്തിൽ നിന്നാണ് ഞാൻ വരുന്നതെന്ന് ശങ്കരൻ അറിയിച്ചു. ഇത്ര ബാല്യത്തിൽ എന്തിനാണ് സന്യാസിയാകുന്നത് എന്ന് അവർ ചോദിച്ചപ്പോൾ ശങ്കരൻ പറഞ്ഞു, ബ്രഹ്മജ്ഞാനം നൽകാൻ കഴിവുള്ള ഒരു ഗുരുവിനെ അന്വേഷിച്ച് നടക്കുകയാണ് ഞാനെന്ന്. ശങ്കരൻ്റെ അന്വേഷണം തുടർന്നു. അങ്ങനെ അവിടുത്തെ ഗ്രാമവാസികൾ നർമ്മദാ നദീതീരത്ത് ഒരു ഗുഹയിൽ താമസിച്ചിരുന്ന ഗോവിന്ദ ഭഗവത്പാദരെ കാണിച്ചു കൊടുത്തു. ഗോവിന്ദ ഭഗവത്പാദർ പ്രസിദ്ധ അദ്വൈത ചിന്തകനായ ഗൗഡപാദന്റെ ശിഷ്യനായിരുന്നു. ഗോവിന്ദ ഭഗവത്പാദരെ കണ്ടപ്പോൾ തന്നെ ശങ്കരന് തോന്നി, ഇതാണ് ഞാൻ അന്വേഷിച്ചു നടന്ന ബ്രഹ്മജ്ഞാനം നൽകാൻ കഴിവുള്ള ഗുരു. ശങ്കരൻ ഗുരുവിനെ സാഷ്ടാംഗം പ്രണമിച്ചു. ശങ്കരനെ കണ്ടപ്പോൾ തന്നെ മഹർഷിക്ക് തോന്നി, ഇതാണ് ആ ബാലൻ എന്ന്. ഒരിക്കൽ ഗോവിന്ദ ഭഗവത്പാദർ അഗസ്ത്യ മഹർഷിയെ കണ്ടപ്പോൾ പറഞ്ഞു, പരമശിവൻ ഒരു കുഞ്ഞിനെ കാണിച്ചിട്ട് ഇവൻ നിന്നെ തേടി വരുമെന്ന്. ഗുരു ശങ്കരൻ്റെ ആഗമനം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എങ്കിലും ഗുരു ചോദിച്ചു, നീ ആര് എന്ന്. അതിനുത്തരമായി അദ്വൈത വേദാന്തത്തിൻ്റെ പൊരുളടങ്ങിയ 10 ശ്ലോകങ്ങൾ നിമിഷ നേരം കൊണ്ട് സൃഷ്ടിച്ചു ചൊല്ലി.
ദശശ്ലോകി എന്നറിയപ്പെടുന്ന ഈ ശ്ലോകങ്ങളിൽ ആദ്യത്തെ ശ്ലോകം ഇതാണ്. ന ഭൂമിർ ന തോയം ന തേജോ ന വായു ന കം നേന്ദ്രിയം വാ ന ദേശാം സമൂഹ അനേകാന്തികത്ത സുഷുപ്തേക സിദ്ധ തദേകോവശിഷ്ട ശിവ കേവലോകം. ഭൂമിയല്ല ഞാൻ, ജലമല്ല, അഗ്നിയല്ല, വായുവല്ല, ആകാശമല്ല, ഇന്ദ്രിയങ്ങളോ മനസ്സോ അല്ല, യാതൊരു മാറ്റങ്ങൾക്കും വിധേയമാകാത്ത, എല്ലാം നശിച്ചാലും അവശേഷിക്കുന്ന ലൗകിക ദുഃഖങ്ങൾക്കെല്ലാം അതീതമായ മംഗളസ്വരൂപമാണ് ഞാൻ. ഈ മറുപടിയിൽ തൃപ്തനായ ഗുരുവിന് മനസ്സിലായി തൻ്റെ ശിഷ്യൻ നിസാരക്കാരനല്ല എന്ന്. ഗുരു ശങ്കരനെ നദീതീരത്ത് കൊണ്ടുപോയി ശങ്കര ഭഗവത്പാദർ എന്ന പേര് നൽകി ശിഷ്യനായി സ്വീകരിച്ചു. ശിഷ്യന്റെ പ്രതിഭയും ജ്ഞാനതൃഷ്ണയും കണ്ട ഗുരു അതീവ സന്തുഷ്ടനായി. 3 വർഷം കൊണ്ട് ശ്രീശങ്കരൻ യോഗം, വേദാന്തം തുടങ്ങിയ ദർശനങ്ങളെല്ലാം സ്വായത്തമാക്കുകയും ബ്രഹ്മജ്ഞാനിയായി തീരുകയും ചെയ്തു. ഉപനിഷത്തുക്കൾക്കും ഭഗവത്ഗീതയ്ക്കും ബ്രഹ്മസൂത്രത്തിനുമൊക്കെ വ്യാഖ്യാനങ്ങൾ നൽകുവാനും അതുവഴി വേദാന്തത്തിൻ്റെ തത്വചിന്ത ഗ്രഹിക്കാനും അദ്ദേഹം ശിഷ്യന് മാർഗനിർദ്ദേശം നൽകി. ഒരിക്കൽ നർമ്മദാ നദീതീരത്തുള്ള ഗുഹയിൽ ഗുരു ധ്യാനത്തിലിരിക്കുമ്പോൾ നർമ്മദാ നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. നാട്ടുകാർ പരിഭ്രമിച്ചു. മറ്റുള്ള സന്യാസികളും ഭയന്നു. വെള്ളം ഗുഹയിലേക്ക് കയറിയാലോ? പക്ഷേ ശങ്കരൻ പറഞ്ഞു, പേടിക്കണ്ട. ശങ്കരൻ തൻ്റെ കമണ്ഡലു ഗുഹയുടെ വാതിൽക്കൽ പ്രതിഷ്ഠിച്ചു. കുതിച്ചു വന്ന വെള്ളത്തെ കമണ്ഡലുവിൽ ആവാഹിച്ചു. ക്രമേണ നദിയിലെ വെള്ളം താഴ്ന്നു. ഗുരു ധ്യാനത്തിൽ നിന്ന് ഉണർന്നപ്പോഴാണ് വിവരങ്ങൾ അറിയുന്നത്. ശിഷ്യന്റെ വിജയത്തിൽ ആചാര്യന്റെ ആനന്ദം അതിരറ്റതായിരുന്നു. കാശിയിൽ പോയി വിശ്വനാഥന്റെ ഇച്ഛയനുസരിച്ച് ജീവിതം നയിക്കാനും പ്രസ്ഥാനത്രയത്തിന് ഭാഷ്യം രചിക്കാനും സനാതനധർമ്മത്തെ പുനരുദ്ധരിക്കാനും ഗോവിന്ദാചാര്യൻ ശിഷ്യനോട് ആജ്ഞാപിച്ചു. അവിടെ എത്തുന്ന മുമുക്ഷുക്കൾക്ക് വിദ്യ പറഞ്ഞു കൊടുക്കണമെന്നും പറഞ്ഞു. ശിഷ്യന്മാരെയെല്ലാം അനുഗ്രഹിച്ച ശേഷം ആചാര്യൻ മഹാസമാധി പ്രാപിച്ചു. ഈ സമയം ശങ്കരന് 12 വയസ്സായിരുന്നു. ഗുരുവിൻ്റെ ആജ്ഞ അനുസരിച്ച് ശ്രീശങ്കരൻ കാശിയിലേക്ക് പോയി. വൈദിക ധർമ്മത്തിൻ്റെ ആചാര്യനായ ഈ നവയതി കാശിയിലെ വിദ്വൻ മണ്ഡലിയുടെ ശ്രദ്ധ ആകർഷിച്ചു. അദ്ദേഹത്തെ കാണുവാനും ശാസ്ത്രവ്യാഖ്യാനം കേൾക്കുവാനും പലരും വന്നു. അദ്ദേഹത്തിൻ്റെ തേജസ്സും പ്രതിഭയും ശാസ്ത്ര പാണ്ഡിത്യവും ഏവരെയും ആകർഷിച്ചു. അദ്വൈത പ്രചരണത്തിനായി കാശിയിലെത്തിയ ശങ്കരന് അവിടെ വെച്ച് സനന്ദനൻ എന്നു പേരായ പ്രഥമ ശിഷ്യന് ലഭിച്ചു. ശിഷ്യ പദവിയിൽ നിന്നും അങ്ങനെ ശങ്കരൻ 12-ാമത്തെ വയസ്സിൽ ആചാര്യ പദവിയിലെത്തി. ഈ യുവാവിൻ്റെ ആഗ്രഹം പോലെ ശങ്കരൻ അദ്ദേഹത്തിന് സന്യാസം നൽകി. ഈ പ്രഥമ ശിഷ്യനാണ് പിന്നീട് പത്മപാദർ എന്ന് അറിയപ്പെടുന്നത്. നമസ്കാരം.